നമസ്കാരം. തമിഴ്നാട്ടിൽ നിന്നുള്ള മൂന്നാമത്തെ ഉപരാഷ്ട്രപതിയായി മാറിയിരിക്കുകയാണ് സിപി രാധാകൃഷ്ണൻ. ആദ്യ ഉപരാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണനും ആർ വെങ്കിട്ടരാമനും തമിഴ്നാട്ടിൽ നിന്നുള്ള ഉപരാഷ്ട്രപതിമാരായിരുന്നു. ആർ എസ് എസ് പശ്ചാത്തലമുള്ള വ്യക്തി ഉപരാഷ്ട്രപതി ആവുന്നു എന്ന രാഷ്ട്രീയ പ്രാധാന്യവും ഈ വിജയത്തിനുണ്ട്. ദക്ഷിണേന്ത്യയിലെ ബി ജെ പിയുടെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാൾ കൂടിയാണ് സിപി രാധാകൃഷ്ണൻ. തമിഴ്നാടിന്റെ മോദി എന്നും ചിലർ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുണ്ട്. ബി ജെ പിക്ക് കൊടുക്കേണ്ടി വന്ന ഒരു വിലയുടെ കൂടി തുടർച്ചയാണ് ജഗദീപ് ധൻഖറിൽ നിന്ന് സിപി രാധാകൃഷ്ണനിലേക്ക് ഉപരാഷ്ട്രസ്ഥാനം എത്തി നിൽക്കുന്നത്. ബി ജെ പി നേതൃത്വവുമായി ഉരസിയാണ് ധൻഖർ ഉപരാഷ്ട്രപതി സ്ഥാനം ഉപേക്ഷിച്ച് മടങ്ങിയതെന്ന് യാഥാർത്ഥ്യമാണ്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികളിൽ നിന്ന് രാജിവെച്ച് ബി ജെ പിയിലെത്തിയ ധൻഖർ ഉപരാഷ്ട്രപതിയായ ശേഷം പല വിഷയത്തിലും partry താൽപര്യങ്ങൾക്ക് വിരുദ്ധമായ നിലപാടെടുത്തതും ബി ജെ പിക്ക് തലവേദനയായിരുന്നു. അതിനാൽ തന്നെ പുതിയ രാഷ്ട്രപതി കൃത്യമായ സംഘപശ്ചാത്തലമുള്ള വ്യക്തിയാകണമെന്ന് ബി ജെ പിയിലെ ഒരു വിഭാഗം നിലപാടെടുത്തിരുന്നു. ഇതും ദക്ഷിണേന്ത്യക്കാരൻ എന്ന പരിഗണനയുമൊന്നുമില്ലാതെയാണ് സിപി രാധാകൃഷ്ണനിലേക്ക് ഉപരാഷ്ട്രപതി സ്ഥാനമെത്താൻ കാരണമായത്. തമിഴ്നാട്ടിലെ പ്രമുഖരായ ഗൗണ്ടർ വിഭാഗത്തിൽ നിന്ന് ഒരു ഉപരാഷ്ട്രപതിയെ വിജയിപ്പിച്ചെടുത്തതിലൂടെ മറ്റു പല രാഷ്ട്രീയ ലക്ഷ്യങ്ങളും ബി ജെ പിക്കുണ്ട്. ഒരു കാലത്ത് തമിഴ്നാട്ടിലെ ബി ജെ പിയുടെ മുഖമായിരുന്നു ചന്ദ്രപുരം പൊന്നുസ്വാമി രാധാകൃഷ്ണൻ എന്ന സിപി രാധാകൃഷ്ണൻ. ചെറുപ്പത്തിൽ മികച്ച സ്പോർട്സ് താരമായിരുന്ന അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയപ്പോഴും ആ ഊർജ്ജസ്വലത കാത്തുസൂക്ഷിച്ചു. ബി ജെ പിക്ക് കാര്യമായ സ്വാധീനമില്ലായിരുന്ന തമിഴ്നാട്ടിൽ പാർട്ടിയെയും മുന്നണിയെയും വളർത്തുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചു. എൻ ഡി എയിൽ നിന്ന് ഡി എം കെ പടിയിറങ്ങിയപ്പോൾ അണ്ണാ ഡി എം കെയുമായി സഖ്യമുണ്ടാക്കുന്നതിലെല്ലാം സിപി രാധാകൃഷ്ണന്റെ നേതൃത്വം വലിയ പങ്കുവഹിച്ചു. അതിനുള്ള അംഗീകാരമായാണ് രാജ്യത്തെ ഏറ്റവും ഉന്നതമായ പദവികളിലേക്കൊന്നിൽ partry അദ്ദേഹത്തെ പരിഗണിച്ചിരിക്കുന്നത്. സി കെ പൊന്നുസ്വാമിയുടെയും കെ ജാനകിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഒക്ടോബർ ഇരുപതിനാണ് തിരുപ്പൂരിൽ സിപി രാധാകൃഷ്ണന്റെ ജനനം. കോൺഗ്രസ് അനുഭവമുള്ള കുടുംബ പശ്ചാത്തലമായിരുന്നു എങ്കിലും രാധാകൃഷ്ണൻ വൈകാതെ ആർ എസ് എസ് പ്രവർത്തകനായി. ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ബിരുദം നേടിയ അദ്ദേഹം സ്പേസ് എന്ന പേരിൽ വസ്ത്ര ബ്രാൻഡ് തുടങ്ങി. തിരുപ്പൂരിൽ നിന്നുള്ള ആദ്യകാല വസ്ത്ര കയറ്റുമതിക്കാരിൽ ഒരാളായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ജനസംഘത്തിന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെത്തി. മുൻ പ്രധാനമന്ത്രി ചന്ദ്രശേഖർ നയിച്ച ദേശീയപാതയിൽ സജീവമായി പങ്കെടുത്തിരുന്നു. അടിയന്തരാവസ്ഥയ്ക്കെതിരായ പോരാട്ടങ്ങളിലും സജീവമായിരുന്നു. ബി ജെ പി രൂപീകരിച്ച കാലം മുതൽ അതിന്റെ നേതൃത്വത്തിലും പ്രവർത്തിച്ചു. കോയമ്പത്തൂർ, തിരുപ്പൂർ, ഈറോഡ്, നീലഗിരി ഉൾപ്പെടുന്ന കൊങ്കു മേഖലയിലെ പ്രബല ഒ ബി സി വിഭാഗമായ കൊങ്കു വെള്ളാളർ വിഭാഗത്തിൽപ്പെട്ട രാധാകൃഷ്ണൻ ആ വിഭാഗത്തിനിടയിൽ വലിയ സ്വാധീനമുണ്ടാക്കിയിരുന്നു. ബി ജെ പിയുടെയും എ ഡി എം കെയുടെയും ശക്തമായ കേന്ദ്രമായ കൊങ്കു മേഖലയിലെ പ്രധാന നേതാവായി അദ്ദേഹം മാറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ബി ജെ പി തമിഴ്നാട് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി. കോയമ്പത്തൂരിൽ സ്ഫോടനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ഒന്നര ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് അദ്ദേഹം ആദ്യമായി ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലും ഈ വിജയം ആവർത്തിച്ചു. വാജ്പേയി ആയിരുന്നു രാധാകൃഷ്ണന്റെ പ്രിയപ്പെട്ട നേതാവ്. മരണം വരെ വാജ്പേയിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. പാർലമെന്റ് അംഗമായിരിക്കെ ടെക്സ്റ്റൈൽ സ്ഥിരം സമിതി അധ്യക്ഷനായി പ്രവർത്തിച്ചു. അക്കാലത്ത് തന്നെ യു എൻ പൊതുസഭയിലും സംസാരിച്ചു. രണ്ടായിരത്തി നാലിൽ തമിഴ്നാട്ടിൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റായി ചുമതലയേറ്റു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പത്തൊമ്പതിനായിരം കിലോമീറ്റർ രഥയാത്ര തമിഴ്നാട്ടിൽ വലിയ ചർച്ചയായിരുന്നു. ഏക സിവിൽ കോഡ്, നദീ സംയോജനം തുടങ്ങിയ ആവശ്യങ്ങളുയർത്തി നടത്തിയ രഥയാത്ര തൊണ്ണൂറ്റിമൂന്ന് ദിവസമാണ് നീണ്ടുനിന്നത്. രണ്ടായിരത്തി പതിനാറ് കയർ ബോർഡ് ചെയർമാനായി കൊച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജാർഖണ്ഡ് ഗവർണറായി നിയമിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തിയൊന്ന് മുതൽ മഹാരാഷ്ട്ര ഗവർണറായും പ്രവർത്തിച്ചു. ഇടക്കാലത്ത് Telangana acting governor, Puducherry acting lieutenant governor എന്നീ പദവികളും വഹിച്ചു.